പാർട്ടി ഫോറത്തിൽ പറയേണ്ട വിമർശനം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നവരെ കോൺഗ്രസിന് വേണ്ടെന്ന് AICC general secretary K C Venugopal. എതിരാളികൾക്ക് അവസരം നൽകുന്ന പ്രവൃത്തി ആര് ചെയ്താലും നടപടിയുണ്ടാകും. ആരെന്ത് ചെയ്താലും 2026-ൽ കേരളം യുഡിഎഫ് ഭരിക്കുമെന്നും കെ സി വേണുഗോപാൽ.
നമ്മുടെ ജനാധിപത്യ പാർട്ടിയാണ്. ചർച്ച ചെയ്തിട്ട് ഒരാളെ വിമർശിച്ച ഉടനെ നമ്മൾ 52 വട്ടമൊന്നും വെട്ടില്ല. വിമർശിക്കുന്നവരെ സ്വീകരിക്കുന്ന പാർട്ടിയാണ്. ആരെയും വിമർശിക്കാം പാർട്ടി ഫോറത്തിൽ. വിമർശിക്കാനുള്ള ഫോറം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം ഡിസിസി പ്രസിഡന്റിനാണ്. അതാർക്കും വിമർശിക്കാം. പക്ഷേ ഇതിട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ വിമർശിക്കാതെ മാധ്യമങ്ങളെ മുന്നിൽ കലക്കാൻ പോയാൽ അത്തരം കോൺഗ്രസ് നേതാക്കന്മാർ പാർട്ടിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് ഒരു മടിയുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മടിയുമില്ല. കാരണം ഇത് നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഇത് do or die പോരാട്ടമാണ്. നമ്മൾ 2026-ൽ ആരെന്ത് വിചാരിച്ചാലും അധികാരത്തിൽ വരും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. പക്ഷേ ഈ പോരാട്ടത്തിനകത്ത് ചോർച്ച പറ്റത്തില്ല. ഇത് ഒന്നിച്ചുള്ള പോരാട്ടമാണ് എതിരാളികളെ. അത് ഉത്തരവാദിത്തത്തിലിരിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്, എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്.
തൃശൂർ യുഡിഎഫിന്റേതാണെന്ന ബോധ്യം ആദ്യമുണ്ടാവണം. തൃശൂരിൽ യുഡിഎഫ് പ്രഭാവം വീണ്ടെടുക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ യോഗവും ഐഡി കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്യവെയാണ് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്.